Hello, welcome to our channel Paradise on earth. നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും അത് കൂടുതൽ തിളക്കമുള്ളതാക്കുന്നതിനും കൂടാതെ തന്നെ നമ്മുടെ തലമുടി നേരിടുന്ന പ്രശ്നങ്ങളായ മുടികൊഴിച്ചിൽ, അകാലനര, താരൻ, ചൊറിച്ചിൽ എന്നീ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനും ഉത്തമമായ ഒരു ഹെയർ ഓയിലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പതിനഞ്ചിന ഔഷധ കൂട്ടുകൾ ചേർത്താണ് നമ്മൾ ഈ ഓയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കങ്ങനെ ഹെയർ ഓയിൽ ഒന്ന് ഉണ്ടാക്കി വന്നാലോ?
ഹലോ, എന്താ അവിടെ? എന്താണത്? ആ, അത് പുല്ലല്ല, നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. പറിച്ചെടുക്കാം. ഇതെന്താന്നറിയോ?
ഇല്ല.
ഏ കഞ്ഞുണ്ണിയാണ്.
ഇല്ല. കഞ്ഞുണ്ണി.
ഇതതിന്റെ സീഡാണ്. നമ്മളിതിങ്ങനെ പറിക്കുമ്പോ ഇത് ഇവിടെ തന്നെ ഇടുക. അപ്പൊ അതിന്റെ പുതിയ എന്ത് വരും? എന്ത് വരും? തൈകൾ. കുഞ്ഞതെല്ലാം പറിച്ചിതിലിട്ടേ, ഇലയോടെ പറിച്ചേ. അങ്ങനെയല്ല, ഇങ്ങനെ മുഴുവനായി പറിക്കൂ. ഇല്ലേ? ഇലകൾ ഓക്കെ. ആ, മുത്ത് പറിച്ചേ, ഇത് പറിച്ചോളൂ.
എന്ത്?
നമ്മൾ തയ്യാറാക്കുന്ന ഈ ഹെയർ ഓയിൽ പ്രധാനിയാണ് കേട്ടോ കഞ്ഞുണ്ണി. അപ്പൊ ഇതുപോലെ തന്നെ നമുക്കും ആവശ്യമായിട്ടുള്ള ബാക്കി ചെടികളെല്ലാം നമുക്കൊന്ന് പറിച്ചിട്ട് വരാം കേട്ടോ. എല്ലാം നമ്മുടെ ടെറസ് ഗാർഡനിലുണ്ട്. നമുക്കതെല്ലാം ഒന്ന് പറിച്ചിട്ട് വരാം.
അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇലകളെല്ലാം പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നുകൂടി നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ കണക്കൂർക്കയാണ്. കൂടാതെ കറിവേപ്പില, തുളസി, ബ്രഹ്മി, കഞ്ഞുണ്ണി, പേരയില, മൈലാഞ്ചി, വേപ്പില, മുരിങ്ങയില, നമ്മുടെ rose പൂവ്, കറ്റാർവാഴ, ചെമ്പരത്തിപ്പൂവ്, കുറച്ച് നെല്ലിക്ക, ഇത് നാടൻ നെല്ലിക്കയാണ് കേട്ടോ, ഉലുവ, നീലയമരിപ്പൊടി. എണ്ണ കാച്ചുന്നതിനായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ ഇലക്കൂട്ടുകളെല്ലാം ചേർത്ത് ഒന്ന് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം അതൊരു തുണി ഉപയോഗിച്ച് നമുക്കൊന്ന് അരിച്ചെടുത്ത് ആ നീര് മാത്രം ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. പൂവുകളായ ചെമ്പരത്തിപ്പൂവും rose പൂവ്, നെല്ലിക്ക, ഉലുവ എന്നിവയെല്ലാം നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കതൊന്ന് അരച്ചെടുക്കാൻ. പൂവിൻ്റെ അരപ്പ് നമുക്ക് രണ്ടാം തവണയാണ്, അതായത് ആദ്യ ഘട്ടത്തിൽ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. എണ്ണ കാച്ചുന്നതിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. ചുവട് കട്ടിയുള്ള പാത്രം തന്നെ വേണം, അല്ലെങ്കിൽ നമ്മൾ ചേർക്കുന്ന നീരുകളെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് നമ്മളുടെ എണ്ണയുടെ ഗുണത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പാത്രം നന്നായി ചൂടായതിനു ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നീരും എണ്ണയും ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അര ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അര ലിറ്റർ വെളിച്ചെണ്ണയോടൊപ്പം തന്നെ അതേ അളവിൽ തന്നെ നീരും നമ്മൾ എടുത്തിട്ടുണ്ട്.
നമ്മളിങ്ങനെ മുടി വളർച്ചയ്ക്കും മറ്റുമായിട്ട് എണ്ണയൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് കൂടുതലും നമ്മൾ നമ്മളുടെ അവിടെ തന്നെ ആട്ടിയ വെളിച്ചെണ്ണ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുക. നമ്മൾ വാങ്ങുന്ന വെളിച്ചെണ്ണയേക്കാളും നല്ലത് നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ മില്ലിലോ പോയി ഡയറക്റ്റായി വാങ്ങുന്ന എണ്ണ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിത് രണ്ടും മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവ നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് പിന്നെ തീ ഒന്ന് കുറച്ച് കൊടുക്കാം. കാരണം പിന്നെ ചെറു തീയിൽ മെല്ലെയാണ് ഇതൊന്ന് പ്രോസസ്സായി വരേണ്ടത്. ഇപ്പം നമ്മുടെ എണ്ണ നന്നായി തിളച്ച് തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഈ നമ്മൾ ചേർത്ത ഇലയിലെ നീരുകളെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്കിതിൻ്റെ രണ്ടാമത്തെ ചേരുവ അല്ലെങ്കിൽ നമ്മൾ അരച്ചെടുത്ത rose പൂവ്, ചെമ്പരത്തി പൂവ്, നെല്ലിക്ക, ഉലുവ എന്നിവയുടെ കൂട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഏകദേശം ഒരു ഡ്രൈ കൺസിസ്റ്റൻസിയിലായിരിക്കും അത് ഉണ്ടാവുക. നമുക്കത് അതിനോടൊപ്പം തന്നെ അതിലൊരു നാല് ചെറിയുള്ളി, നേരത്തെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞപ്പോൾ അത് വിട്ടുപോയിരുന്നു, ഒരു നാല് ചെറിയുള്ളി കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചിട്ട് വരാം നമുക്ക്. ഇനി നമ്മുടെ എണ്ണയിലേക്ക് നമുക്ക് ആ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ അരപ്പുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറു തീയിൽ വേണം നമുക്കിതൊന്ന് വീണ്ടും തിളപ്പിച്ചെടുക്കാൻ. ഈ സത്ത് എല്ലാം, നമ്മൾ ചേർത്ത ഔഷധക്കൂട്ടുകളുടെ സത്തെല്ലാം എണ്ണയിലേക്ക് നന്നായിട്ട് ഇറങ്ങണമെങ്കിൽ ചെറു തീയിൽ തന്നെ വേവിച്ചെടുക്കണം. നമ്മളുടെ ഈ കളറ് ഡാർക്കായി തോന്നുന്നുണ്ടെങ്കിലും ഇത് കരിഞ്ഞതല്ല, നമ്മൾ കുറച്ച് കാലമായി ആ അയൺ വെസൽ യൂസ് ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ആ പാത്രത്തിലെ നിറവും കൂടി അതിലോട്ട് ഇറങ്ങിയത് കൊണ്ടാണ് നമ്മൾക്കിങ്ങനെ ഒരു ഡാർക്ക് ഷെയ്ഡിൽ ഇരിക്കുന്നത്. പിന്നെ ഇതിൽ ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ അരയ്ക്കുമ്പോൾ തന്നെ നീലിയമരിയുടെ പൊടി ചേർത്ത് കൊടുത്തു. അങ്ങനെ ഒരിക്കലും ചേർത്തരുത്. നമ്മുടെ എല്ലാം എണ്ണയെല്ലാം തയ്യാറായതിനു ശേഷം മാത്രം നീലിയമരിയുടെ പൊടി നമ്മൾ ഒരു സ്പൂണ് വെച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ ആ പൊടി അതിൽ കിടന്ന് കുക്കായിക്കോളും. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചേരുവ ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ആകെ ഒരു മണിക്കൂർ എടുത്തതിന് എടുത്തിട്ടാണ് ഈ എണ്ണ ഈ ഒരു അളവിലേക്ക് ആക്കിയിരിക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്ത നെല്ലിക്കയും മറ്റുമെല്ലാം നന്നായിട്ട് മുകളിലോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഇത് താഴ്ന്ന് കിടക്കുമായിരിക്കും, ഇനി മുകളിലോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം നമ്മുടെ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണ ഇറക്കി വെക്കാം. കാരണം പാത്രത്തിന് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ അത് കുറച്ചുകൂടി അതിൽ കിടന്ന ആ എണ്ണ ഒന്നുകൂടി ഒന്ന് എണ്ണ സത്തെല്ലാം വലിച്ചെടുക്കുന്നതാണ്. നമ്മളിത് എണ്ണ തയ്യാറായോ നോക്കുന്ന വിധമാണ്. ആ എണ്ണ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നന്നായി കത്തുന്നുണ്ടെങ്കിൽ, അതായത് പൊട്ടലൊന്നും ഇല്ലാതെ കത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ റെഡിയായി എന്നാണ് അർത്ഥം. അപ്പം നമ്മളുടെ എണ്ണ എല്ലാം തയ്യാറായിട്ടുണ്ട്. അത് നമ്മളൊരു കുപ്പിയിലേക്കാക്കി അടച്ചു വയ്ക്കാം. എണ്ണ തയ്യാറാക്കിയതിന് ശേഷം ആ ചൂടോടുകൂടി ഒരിക്കലും അരിച്ചെടുക്കരുത്. നമ്മൾ ആ രാത്രി മുഴുവൻ തയ്യാറാക്കിയ ദിവസം രാത്രി മുഴുവൻ ആ പാത്രത്തിൽ തന്നെ വെച്ച് അടുത്ത ദിവസം വേണം നമ്മൾ അതൊന്ന് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കാൻ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ എണ്ണ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഹെയർ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.